India Bangladesh രണ്ടാം ടെസ്റ്റ് കാൺപൂരിൽ പുരോഗമിക്കുകയാണ്. ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യ ബംഗ്ലാദേശിന്റെ 2 വിക്കറ്റുകൾ ഇതിനോടകം വീഴ്ത്തിയിട്ടുണ്ട്. മഴ മൂലം വൈകി തുടങ്ങിയ മത്സരത്തിൽ ഇന്ത്യക്കായി 2 വിക്കറ്റുകളും വീഴ്ത്തിയത് ആകാശ് ദീപാണ്. 13 പന്തിനുള്ളിൽ 2 വിക്കറ്റുമായി ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകാൻ ആകാശ് ദീപിന് സാധിച്ചു. എന്നാൽ ആദ്യ സെഷൻ പൂർത്തിയാവുന്നതിന് മുൻപ് ഇന്ത്യ 2 ഡിആർഎസ് പാഴാക്കിയിരിക്കുകയാണ്. ആകാശ് ദീപിന്റെ ഓവറിൽ ഡിആർഎസ് എടുത്ത് ഇന്ത്യക്ക് അനുകൂലമായിരുന്നു. എന്നാൽ പിന്നീടെടുത്ത 2 ഡിആർഎസും ഇന്ത്യക്ക് നഷ്ടമായി. ഇതിൽ എടുത്തു പറയേണ്ടത് നായകൻ രോഹിത് ശർമ്മ വിക്കറ്റ് കീപ്പർ റിഷഭ് പന്തിന്റെ വാക്കു കേൾക്കാതെ ബൗളറെ വിശ്വസിച്ചു എന്നതാണ്. ബൗളർമാർ സ്വാഭാവികമായും അപ്പീൽ ചെയ്യുമെന്ന് ഉറപ്പാണ്. അവർ റിവ്യൂസിനായും വാദിക്കും. എന്നാൽ ഉചിതമായ തീരുമാനമെടുക്കേണ്ടത് നായകനാണ്. രോഹിത്തിന് ഇത് സാധിച്ചില്ലെന്ന് തന്നെ പറയാം. മുഹമ്മദ് സിറാജിന്റെ ഓവറിലാണ് ആദ്യ റിവ്യൂ പാഴായത്. എൽബിക്കായി സിറാജ് അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ not out വിളിച്ചത്. റിവ്യൂവിനായി സിറാജ് ആവശ്യപ്പെടുമ്പോൾ കമന്റേറ്റർമാരുടെ പന്ത് സ്റ്റമ്പിന് മുകളിലൂടെയാണെന്ന് അഭിപ്രായപ്പെട്ടു. റിഷഭ് പന്തും പന്ത് സ്റ്റമ്പിന് മുകളിലൂടെയാണെന്ന് പറഞ്ഞത്. എന്നാൽ അത് സ്റ്റമ്പിലേക്കാണെന്ന് സിറാജ് നിലപാടെടുത്തപ്പോൾ രോഹിത് സിറാജിനൊപ്പം നിൽക്കുകയായിരുന്നു. എന്നാൽ റിവ്യൂ പരിശോധനയിൽ പന്ത് സ്റ്റമ്പിന് മുകളിലൂടെയാണ് പോകുന്നതെന്ന് വ്യക്തമായി. സ്റ്റംപ് ലൈനിന് പുറത്താണ് പന്ത് പിച്ച് ചെയ്യുന്നതെന്നും റിവ്യൂവിൽ വ്യക്തമായി. ഇതോടെ റിവ്യൂ ഇന്ത്യക്ക് നഷ്ടമായി. രോഹിത് ശർമ്മ നിരാശ മുഖഭാവത്തോടെയാണ് തീരുമാനം കണ്ടത്. റിഷഭ് പന്തിന്റെ നിർദ്ദേശം അവഗണിച്ച് നായകൻ രോഹിത് ശർമ്മയെടുത്ത തീരുമാനം പാഴായെന്ന് തന്നെ പറയാം. ഇതോടെ ഒരു റിവ്യൂ ഇന്ത്യക്ക്. ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയുടെ ഓവറിലാണ് രണ്ടാമത്തെ റിവ്യൂ പാഴാവുന്നത്. ഇതും എൽബിഡബ്ല്യുവിനായി അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ not out വിളിച്ചു. പന്ത് ലെഗ് സ്റ്റമ്പിന് ലൈനിലാണെന്ന് റിഷഭ് പന്ത് കൈകൊണ്ട് കാട്ടി. എന്നാൽ ജസ്പ്രീത് ബുംറയുടെ നിർദ്ദേശം തള്ളിക്കളയാൻ രോഹിത് തയ്യാറായില്ല. ഋഷഭിനേക്കാൾ രോഹിത് വിശ്വാസം അർപ്പിച്ചത് ബുംറയിലാണ്. സൂപ്പർ ബൗളറെ വിശ്വസിച്ച രോഹിത്തിന് വീണ്ടും പിഴവ് പറ്റി. ഈ റിവ്യൂവിൽ പന്ത് ലെഗ് സ്റ്റമ്പിൽ കൊള്ളുന്നുണ്ടെങ്കിലും അമ്പയേഴ്സ് കോളിനൊപ്പം തേർഡ് അമ്പയർ നിന്നു. ഇതോടെ ഈ റിവ്യൂവും ഇന്ത്യക്ക് നഷ്ടമായി. നിർണായകമായ 2 റിവ്യൂകൾ തുടക്കത്തിലേ പാഴാക്കിയത് ഇന്ത്യക്ക് തിരിച്ചടിയാവുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ബംഗ്ലാദേശിന്റെ നിർണായക വിക്കറ്റുകൾ മധ്യനിരയിൽ ഇറങ്ങാനുണ്ട്. സ്പിന്നർമാർക്ക് കൂടുതൽ ഓവറുകൾ വരാനിരിക്കെ റിവ്യൂ നഷ്ടപ്പെടുത്തിയതിന് വലിയ വില നൽകേണ്ടിവരും. കാൺപൂർ ടെസ്റ്റിന് മഴ ഭീഷണിയുണ്ടെന്ന് നേരത്തെ തന്നെ കാലാവസ്ഥാ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിൽ വൈകിയാണ് മത്സരം ആരംഭിക്കാനായത്. ഇരുണ്ട കാലാവസ്ഥ ആയതിനാൽ ഫ്ലഡ് ലൈറ്റിലാണ് മത്സരം നടക്കുന്നത്. മത്സരത്തിന്റെ അവസാന ദിവസങ്ങളിൽ ശക്തമായ മഴയുണ്ടാവുമെന്ന് റിപ്പോർട്ടുണ്ട്. മത്സരം സമനിലയിലേക്കെത്തിയാൽ ഇന്ത്യക്ക് പരമ്പര നേടാനാവും. ആദ്യ മത്സരത്തിൽ ഇന്ത്യ 280 റൺസിന്റെ ജയം നേടിയിരുന്നു. എന്നാൽ രണ്ടാം മത്സരത്തിൽ ജയിക്കാൻ സാധിക്കാതെ പോയാൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ ഇന്ത്യക്കത് നഷ്ടമുണ്ടാക്കും. മഴ മത്സരത്തിൽ വില്ലനാവാൻ സാധ്യത കൂടുതലാണെന്ന് നിലവിലെ കാലാവസ്ഥയിൽ നിന്ന് വ്യക്തമാവുന്നു.